Hi friends, Life Travel by ക്രിസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ Tsawwassen ഫെറി ടെർമിനലിലേക്കുള്ള യാത്രയിലാണ്. വിക്ടോറിയ ഐലൻഡിലേക്കുള്ള ഫെറി പുറപ്പെടുന്നത് ഇവിടെ നിന്നാണ്. കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയ പ്രൊവിൻസിൻ്റെ തലസ്ഥാനമായ വിക്ടോറിയയുടെ കാഴ്ചകളാണ് ഇനിയുള്ള വീഡിയോകളിൽ. ഇപ്പോൾ നമ്മൾ BC ഫെറീസിൻ്റെ സ്പിരിറ്റ് ഓഫ് ബ്രിട്ടീഷ് കൊളംബിയ എന്ന ഫെറിയിലേക്ക് കയറിയിരിക്കുകയാണ്. Tsawwassen ഫെറി ടെർമിനലിൽ നിന്നും വിക്ടോറിയയിലെ സ്വാർട്ട്സ് ബേയിലേക്ക് 46 കിലോമീറ്റർ ദൂരമുണ്ട്. ഏകദേശം 1.5 മണിക്കൂർ സമയമെടുത്താണ് ഈ യാത്ര പൂർത്തിയാവുന്നത്. വാൻകൂവറിനെയും വിക്ടോറിയ ഐലൻഡിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് സീപ്ലെയിൻ സർവീസുകളുണ്ട്. അങ്ങനെയുള്ള ഒരു സീപ്ലെയിനാണ് ഇപ്പോൾ നമ്മുടെ ഫെറിയുടെ മുകളിൽ കൂടി പറന്നുകൊണ്ടിരിക്കുന്നത്. 1.5 മണിക്കൂറോളം യാത്ര ചെയ്ത് ഇപ്പോൾ നമ്മൾ വിക്ടോറിയയിലെ സ്വാർട്ട്സ് ബേ ഫെറി ടെർമിനലിൽ എത്തിയിരിക്കുകയാണ്.
ഫെറിയിൽ നിന്ന് പുറത്തിറങ്ങി വിക്ടോറിയ ഐലൻഡിലെ ആദ്യ ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്ര തുടരുകയാണ്. സ്വാർട്ട്സ് ബേയിൽ നിന്നും 20 കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ബുച്ചാർഡ് ഗാർഡനിലാണ്. ബുച്ചാർഡ്സ് ഗാർഡനിൽ നിന്നുള്ള കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം.